ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുട്ടുങ്ങൽ കക്കാട്ടുപള്ളി ശാഖാ സമ്മേളനവും ചോറോട് പഞ്ചായത്ത് 21-ാം വാർഡ് മെമ്പറെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്ന വളരെ പ്രിയങ്കരനായ ഈ നാട്ടിലെ ഓരോ മണൽത്തരികൾക്കും സുപരിചിതമായ അബൂബക്കർ. അത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ സാധ്യമാകുന്നതിന്റെ അങ്ങേയറ്റം ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
വടകര എംഎൽഎ കെ കെ രമ മുഖ്യാതിഥിയായി.
നിങ്ങളുടെ ഈ പ്രദേശത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് കടൽ ഭിത്തി. അത് എപ്പോഴും ഇവിടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. നിങ്ങൾ നേരിടുന്ന ഏറ്റവും നീറുന്ന പ്രശ്നമാണ് എന്നുള്ളതും അറിയാം. അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ എംഎൽഎ എന്ന നിലയ്ക്ക് നടത്തുമെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. തീർച്ചയായിട്ടും ഈ നാടിന് ഒരു മാറ്റം ആവശ്യമാണ്. നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾ കട്ടുമുടിച്ച് എല്ലാ അർത്ഥത്തിലും നാടിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. വർഗീയ രാഷ്ട്രീയം അതിശക്തമായി നമ്മുടെ മണ്ണിലേക്ക് കൊണ്ടുവരാനുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനെ എല്ലാ അർത്ഥത്തിലും വിഭജിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അത് നമ്മുടെ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദവും ഒക്കെ തകർക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേരള ഗവൺമെൻറ് നടപ്പാക്കാൻ തീരുമാനിച്ച പിഎം ശ്രീ പദ്ധതി. പ്രധാനമന്ത്രി സ്കൂൾ റൈസ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പദ്ധതി ഈ നാട്ടിൽ സത്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ തോതിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തെ കടന്നുകയറ്റി കൊണ്ടുവരാൻ വേണ്ടിയുള്ള വളരെ കൃത്യമായ ബോധപൂർവമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചതാണ്. എത്ര തന്ത്രപരമായാണ് രാജ്യത്തെ ഭരണാധികാരികൾ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമാണ്.
മുട്ടുങ്ങൽ കക്കാട്ടുപള്ളി ശാഖാ പ്രസിഡന്റ് വി പി മുസ്തഫ അധ്യക്ഷനായ ചടങ്ങിൽ വടകര മണ്ഡലം പ്രസിഡന്റും മുസ്ലിം സംസ്ഥാന സമിതി അംഗവുമായ എം സി വടകര, മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ഫൈസൽ ബാബു, യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷിബു മീരാൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് മുൻകാല മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകരായിരുന്നവരെ ആദരിച്ചു. പിഎസ്സി പരീക്ഷയെഴുതി ഗവൺമെന്റ് ജോലി കിട്ടിയ ഷാനിബ സി വിയെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഫാത്തിമത്തുൽ ഹസ്നത്ത്, മുഹമ്മദ് അദ്നാൻ എന്നിവരെയും ആദരിച്ചു. ഇസ്മായിൽ മാസ്റ്റർ, അബൂബക്കർ, ആബിദ മുസ്തഫ, അഫ്നാസ് ചോറോട്, താഹ വി പി, മമ്മു കണ്ടിയന്റവിട, ആർ കെ സലാം, റഹീന കോടിച്ചിന്റവിട, സുഫൈറ കല്ലറക്കൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലത്തീഫ് പി പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സുലൈമാൻ കുളങ്ങര നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.